കൊച്ചിയിലെ ഗാന്ധി നഗറിലുള്ള ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൌസിൽ കപ്പൽ ടിക്കറ്റിനായി ലക്ഷദ്വീപ് വിദ്യാർത്ഥികൾ ദിവസങ്ങളോളമായി വലയുകയാണ്. ഇത് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയ മീഡിയ വൺ പ്രവർത്തകരെ ഒരുപറ്റം യുവാക്കൾ തടഞ്ഞു. ദിവസങ്ങളായി ലക്ഷദ്വീപിലേക്കുള്ള യാത്ര ടിക്കറ്റോ കപ്പലോ ഇല്ലാതെ ദുരിതം അനുഭവിക്കുകയാണ് ലക്ഷദ്വീപ് വിദ്യാർത്ഥികൾ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തിയിട്ടും ലക്ഷദ്വീപ് അധികാരികൾ തിരിഞ്ഞു നോക്കാതായതിനെ തുടർന്ന് ലക്ഷദ്വീപിലെ വിദ്യാർത്ഥി സംഘടന മീഡിയ വൺ മാധ്യമപ്രവർത്തകരെ വിളിച്ചുവരുത്തുകയായിരുന്നു. ദ്വീപ് വിദ്യാർത്ഥികളുടെ ദുരിതം ഷൂട്ട് ചെയ്യുന്നതിനിടെ ഒരുപറ്റം യുവാക്കൾ വന്ന് മാധ്യമപ്രവർത്തകരെ തടയുകയായിരുന്നു. ഇവിടെ യാത്രാ ബുദ്ധിമുട്ടുകൾ ഒന്നും ഇല്ലെന്നാണ് അവരുടെ വാദം. എന്നാൽ ഗാന്ധിനഗറിലെ ടിക്കറ്റ് കൗണ്ടറിലും പരിസരത്തിലും ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ടിക്കറ്റിനായി വലയുകയാണ്.
നമ്മൾ
ഇല്ല, സത്യം ഞങ്ങൾ
നിങ്ങളെടുക്ക, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടല്ലേ വന്നത്.
ദ്വീപിലെ പിള്ളേരാണ് ഈ ഇരിക്കുന്നത്.
ഇവര് പിള്ളേരെടുക്കാൻ നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ടോ?
അല്ല, ഇൻഫർമേഷൻ ഉണ്ടായിട്ടല്ലേ വന്നത്.
ആരാ ഇൻഫർമേഷൻ ചെയ്ത?
അതെ അതെ,
ആരാ ചെയ്ത ആളെ വിളിക്ക്.
ഇൻഫർമേഷൻ തന്നാളെ അല്ല, നിങ്ങൾക്ക്
ആരാ വന്നെന്നുള്ളത് നിങ്ങളോട് പറയട്ടെ.
ആരെ പറഞ്ഞാലും
കോൾ
ഇല്ല ഇല്ല ഇല്ല,
ഇൻഫർമേഷൻ കറക്റ്റാ നോക്കണം.
വന്നിട്ടുണ്ടാവുമല്ലോ.
ആ, അതെ.
അത്
ഏതാ
ആ കോൾ വന്ന
കുഴപ്പമില്ല.
ഇൻഫർമേഷൻ തന്ന ആളാര്
നമ്പർ ഒന്ന് തരുമോ?
എടുക്കണേ ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല,
എടുക്ക്. നിങ്ങൾ ഞങ്ങളും കാണിച്ചു തരാം.
അതെ അതെ.
എടുക്കണം.
നിങ്ങൾക്ക് ആരാ കോൾ, നിങ്ങൾ ആരാ നിങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നത്?
പക്ഷേ ആരാണ് ഇൻഫർമേഷൻ മീഡിയ വൺ
തന്ന ആള്
നിങ്ങൾക്ക് നമ്പർ ഉണ്ടാവുമല്ലോ.
എന്നല്ലേ പറഞ്ഞത് ചാനല്?
നമ്പർ ഉണ്ടോ ഓൾറെഡി?
അവരുടെ നമ്പർ ഉണ്ടോ?
തന്നാളെ നമ്പർ.
വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മീഡിയ വൺ റിപ്പോർട്ടറും ക്യാമറമാനും ടിക്കറ്റ് കൗണ്ടറിലെ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ഇതിനിടെ കോൺഗ്രസ് പ്രവർത്തകരായ ചില യുവാക്കൾ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കേർക്കുകയായിരുന്നു. മീഡിയ വൺ പ്രവർത്തകരാണെന്ന് പറഞ്ഞപ്പോൾ ഐഡി കാർഡ് കാണിക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് ഐഡി കാർഡ് കാണിച്ച മാധ്യമപ്രവർത്തകനോട് അതിന്റെ ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞു. എന്നാൽ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകരെ വീഡിയോ എടുക്കുന്നതിൽ നിന്നും തടഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്ക് തർക്കത്തിലാവുകയും മീഡിയ പ്രവർത്തകരെ പറഞ്ഞയക്കുകയും ചെയ്തു.
എടുത്തോ, ഈ മറവിൽ വേണ്ട, അതാണ് ഞങ്ങൾ പറയുന്നത്.
ഒളിവിലൊന്നും എടുത്തില്ല. നിങ്ങൾക്ക് എടുക്കണമെന്ന് പറയുന്നില്ല.
നമുക്കാരെയും ഉപദ്രവിക്കണമെന്നൊന്നുമില്ല. നമ്മളെ പങ്ങന്മാരുണ്ടാവും.
ആര് പറഞ്ഞ്?
ഉള്ളാട്ട് കയറാൻ പറ്റാത്തോണ്ടിട്ടാണ്.
ആര് പറഞ്ഞ്?
ആര് പറഞ്ഞ്?
പെർമിഷൻ ഉണ്ടെങ്കിൽ തരൂല അവര്.
അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് എടുത്തോ,
ഉള്ളിൽ കയറി എടുക്കാനുള്ള
അല്ല, നിങ്ങൾ
ഓപ്പൺ ആയിട്ട് എടുക്കാം.
അല്ല, അത് ഞങ്ങൾ പെർമിഷൻ അത് നമ്മൾ പെർമിഷൻ വാങ്ങിച്ചു തരാം.
മീഡിയക്കാരൊക്കെ വന്നാണല്ലോ മറ്റേ നമ്മളെ ഇതാവല്
മീഡിയ വൺ അല്ലേ?
മീഡിയ ആണല്ലോ.
ആ ഓക്കെ.
പേരെന്താന്ന് പറഞ്ഞു?
പേര് ID card ഒന്ന് കാണിച്ചെന്ന്, അതിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്ക്.
പേര് പറഞ്ഞു. ID കണ്ടോ?
അല്ല, ID കാർഡിന് ഫോട്ടോ വേണം ഞങ്ങൾക്ക്.
ഇല്ലല്ല, ഞങ്ങൾക്ക് തെളിവ് വേണമല്ലോ.
മീഡിയ വൺ. അങ്ങനെയൊന്നും പോകാൻ പാടില്ല.
ആ പിന്നെ തെളിവാണെങ്കിൽ തെളിവ് വേണമല്ലോ.
തെളിവ് വേണം ഞങ്ങൾക്ക്. മീഡിയ വൺ അല്ലേ?
ID card എടുക്ക്.
മീഡിയ വൺ ചാനലാണ്.
നിങ്ങൾ ആരാ വിളിച്ചേ?
നമുക്ക് ആൾക്കാരുണ്ട് മീഡിയ വണ്ണിൽ.
വിളിച്ചാലോ പറയാൻ പറ്റുമോ?
കാണിക്കണം.
എന്നാലും കാണിക്ക്,
എടാ, നിന്നെ ഇവിടെ നിന്ന് പോകാൻ വിടത്തില്ല കേട്ടോ.
കാണിക്കാൻ ഞങ്ങൾക്ക് തെളിവ് വേണമല്ലോ.
നിങ്ങൾ രണ്ടുപേര് ID card കാണിക്കാണ്ട് പോകരുത്. ഇപ്പൊ ഒരു ഓട്ടോക്കാരനാണ്. ഓട്ടോക്കാരൻ്റെ ID card ഞങ്ങൾ കാണിച്ചിട്ട് ഞങ്ങൾ കയറത്തുള്ളൂ. ഇല്ല ഇല്ല, അങ്ങനെ കാണാൻ പറ്റില്ല.
അങ്ങനെയാണ് ഫുള്ളായിട്ട് കാണിക്ക്, ഫുള്ളായിട്ട് കാണിക്ക്.
അതിൻ്റെ ഫോട്ടോ എടുക്ക്, അതിൻ്റെ ഫോട്ടോ എടുക്ക്.
അല്ല, തെളിവാണ് നിങ്ങൾക്ക്.
വേണം, ഞങ്ങൾക്ക് വേണം.
ഞങ്ങൾക്ക് നിങ്ങൾ വിശ്വാസമാണ്.
തെളിവല്ല കാണിക്കുന്നത്.
നീ പോലീസിനെ വിളിക്ക്.
എന്താ തെളിവെന്ന്
ഡാ ഡാ ആ ആ ആ നീ വിളിക്ക്. ആ, നീ മീഡിയ വൺ എന്നല്ലേ പറഞ്ഞത്?
എന്നാ നിങ്ങൾ എടുക്കുമ്പോ ഓപ്പൺ ആയിട്ട് എടുക്കണം, അല്ല എടുക്കേണ്ടത്.
ആ, വിടത്തില്ല. നീ ഇവിടെ നിന്ന് പോകത്തില്ല, അനങ്ങത്തില്ല കേട്ടോ. ദീപരാണ് ഞങ്ങൾ പറയുന്നത്. നീയൊക്കെയാണ് ഇവിടെ നിന്ന് ഇതാകുന്നത്. ആ, വിളിക്ക്. ഇവിടെ ആ വല്ല ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഞങ്ങൾ ഇവിടെ വിടത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങളുടെ മറ്റേ ID കാണിക്കേ. നിങ്ങൾ എന്തിനാ എന്റെ പെങ്ങളെ മറ്റേ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്? നിങ്ങൾ പറഞ്ഞില്ലേ മീഡിയക്കാരൻ തന്നെ പറഞ്ഞു.
നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അകത്ത് കയറി എടുക്കാം, അല്ല പുറത്ത് നിന്ന് എടുക്കുന്ന എന്തിനാ?
നിങ്ങൾ എങ്ങനെയാ എടുക്കുന്നത്? ഇവിടെ ഇവിടെ ആരോട് ചോദിച്ചത്?
നിങ്ങൾ ആരെങ്കിലും ഗേറ്റില്ലേ, ആരെങ്കിലും ലോക്ക് ചെയ്താ?
അല്ല, അവരല്ല. നിങ്ങൾ ഒരു ചാനലുകാരാണെങ്കിൽ നിങ്ങൾ എന്തിനാ ചാനലുകാരുടെ പെർമിഷൻ ഇല്ലാണ്ട് ഇങ്ങോട്ട് കയറി
നിങ്ങൾ ഓപ്പൺ ആയിട്ട് ചോദിക്കണം.
അല്ല, നിങ്ങളടുത്ത് നിങ്ങൾ അല്ല, ഹലോ ഹലോ ഹലോ, നിങ്ങളടുത്ത് നമ്മൾ ചോദിച്ചില്ലേ നിങ്ങൾക്ക് ആരാ ഇൻഫർമേഷൻ തന്നെ?
വരുന്നത്? നിങ്ങൾ കള്ളത്തരം ചാനലുകാരാണ്. ഇത് കാരണമാണ് ആര്? ഇല്ല, അതല്ല, ഞാൻ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
വിളിക്കണ്ടാണ്, ഉള്ളാക്കി നിന്ന് എടുക്കണം, അല്ല പുറത്ത് നിന്നില്ലേ, പുറത്ത് നിന്നില്ല എടുക്കണ്ടേ.
പക്ഷെ നീ വിളിക്ക്, വിളിക്കുന്ന ഞാൻ പറയുന്നത്.
ആ ഉള്ളിലേക്ക് വേണേ ഉള്ളാക്ക് കൂട്ടിക്കൊണ്ട് പോകണം.
നിക്ക് നിക്ക്, ഞാൻ കൈ പിടിക്കണ്ടേ?
ആ
പിന്നെ
കേറ്റാനാ പറയുന്നത്.
ഉള്ള കയറ്റിക്കോ.
മറഞ്ഞിന്ന് ഷൂട്ട് ചെയ്യാൻ ആരാ കൂടാടി?
അവരുടെ ID card number ഞങ്ങൾക്ക് വേണം.
ആ വേണം.
എന്തിനല്ല,
ഓഫീസേഴ്സില്ല, മറഞ്ഞിന്ന് എടുക്കല് മാന്യത്തല്ലേ.
അതില്ല, ഞങ്ങൾ വരും നിങ്ങളെ കൂടെ. നിങ്ങൾ പറയേണ്ടത് ഞങ്ങൾ വരും. പക്ഷെ ഇല്ല ഇല്ല ഇല്ല,
ആർക്കും വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി വിളിച്ച
എല്ലാ ജനങ്ങളും
ജനങ്ങൾക്ക് എന്നെ ബുദ്ധിമുട്ടെന്നെ, എന്നെ ബുദ്ധിമുട്ടെന്നെ,
അതില്ലേ അതില്ലേ അതില്ലേ
എന്നെ ബുദ്ധിമുട്ടി.
എന്നെ ബുദ്ധിമുട്ട്.
അതില്ലേ അതില്ലേ അതില്ലേ
ഏ ഏ എന്നിട്ട് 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 അതല്ല, നിങ്ങൾ എന്നിട്ട് ഡീഡ് എടുത്തേക്കോ. എന്നെ
മറ്റേ 5 മണി വരെ
എന്നെ
അതായേ ഷൂട്ട് ചെയ്യണമെന്നാരും ചൊല്ലാലേ,
9 മണി വരെ നിന്ന മക്കളെ പ്രോഗ്രാം മാറ്റി
പ്രോഗ്രാം മാറ്റിയത് എന്നെ നയിക്ക്. എന്നെ നീ കാരണം അറിയാതെ നീ എല്ലാം പോയി മക്കളെയും കൂട്ടി കൊണ്ടുവന്ന ന്യായമില്ല.
നീ ശാല കൂടെ പറയണ നീ ചെല്ലണ്ട.
പിന്നെ നീയല്ലേ ഇതിലെ മറ്റേ കപ്പല പ്രോഗ്രാം ഇടാൻ വേണ്ടി അങ്ങനെ തീരുമാനിച്ചത്? നീ എല്ലാം ഉടായ്പ കാട്ടിച്ച് കേട്ടനാ?
അയല്ലേ ഷൂട്ട് ചെയ്യണ ആരും ചൊല്ലിയല്ലേ, ഷൂട്ട് ആരും ചൊല്ലിയല്ലേ.
മേലെ കൈ വെക്കരുത്.